നമസ്കാരം. ആപ്റ്റിക്സിന്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷംല റെൻഷാദ്. ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാള വ്യാകരണത്തിലെ നാമവിഭാഗത്തെയാണ്. നാമവിഭാഗത്തെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നാമം എന്നാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുവിന്റെയോ വ്യക്തിയുടെയോ സ്ഥലത്തിന്റെയോ പേരിനെ കുറിക്കുന്ന ശബ്ദമാണ് നാമമെന്നാണ്. ഒരു വസ്തുവിന്റെയോ വ്യക്തിയുടെയോ സ്ഥലത്തിന്റെയോ പേരിനെ കുറിക്കുന്ന ശബ്ദം. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പേരുകൾ എന്ന് പറയുമ്പോൾ വിജയൻ, അജയൻ, ദിവ്യ, അനു, മിനു അങ്ങനെയൊക്കെയുള്ള പേരുകള് നാമത്തിന് ഉദാഹരണമാണ്. അതേപോലെ പേന, പെൻസില്, ബോക്സ് തുടങ്ങിയവ വസ്തുവിന്റെ നാമത്തിന് ഉദാഹരണമാണ്. പിന്നെ കാക്കനാട്, കോഴിക്കോട്, കാലടി, മലപ്പുറം തുടങ്ങിയ സ്ഥലനാമങ്ങൾ, അതേപോലെ അഗ്നി, വായു, കാറ്റ് തുടങ്ങിയവയും എന്ത് നാമത്തിൽ പെടുന്നു. ഈ നാമത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമതായിട്ട് ദ്രവ്യനാമം, രണ്ടാമതായിട്ട് ഗുണനാമം, മൂന്ന് ക്രിയാനാമം. നാമത്തെ മൂന്നായിട്ട് തരംതിരിക്കാം: ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം എന്നിങ്ങനെ. ആദ്യം ദ്രവ്യനാമം എന്താണെന്ന് നോക്കാം. ദ്രവ്യനാമം എന്നാല് ധർമ്മം ഉള്ളത് എന്നാണ്. ദ്രവ്യം ധർമ്മം ഉള്ളത് എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. ധർമ്മമുള്ളത് ധർമ്മി, ദ്രവ്യത്തെ ധർമ്മി എന്നും അർത്ഥമാക്കുന്നുണ്ട്. ധർമ്മം ഉള്ളതാണ് ദ്രവ്യനാമം എന്ന് പറയുന്നത്. അതിനുദാഹരണങ്ങളായിട്ട് പശു, വെളിച്ചം, കുയില് എന്നിവയൊക്കെ ദ്രവ്യനാമത്തിന് ഉദാഹരണങ്ങളാണ്. ഈ ദ്രവ്യനാമത്തെ നമുക്ക് വീണ്ടും നാലായിട്ട് തരംതിരിക്കാം. ദ്രവ്യനാമത്തെ വീണ്ടും നമ്മൾ നാലായിട്ട് തരംതിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം. സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം തുടങ്ങിയവയാണ് ദ്രവ്യനാമത്തെ തിരിക്കുന്നത്. ദ്രവ്യനാമത്തെ തിരിക്കുന്ന നാലായിട്ട് തിരിക്കുന്നുണ്ട്. അതിതൊക്കെ ഇവയൊക്കെയാണ് സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം. ആദ്യമായിട്ട് സംജ്ഞാനാമം എന്താണെന്ന് നോക്കാം.
സംജ്ഞാനാമം എന്നാൽ ഏകനാമമാണ്. ഏകനാമം ഒരാളിൻ്റെയോ ഒരു സ്ഥലത്തിൻ്റെയോ ഒരു വസ്തുവിൻ്റെയോ പേരായ ശബ്ദമാണ് സംജ്ഞാനാമം. ഒറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒറ്റൊരു വസ്തുവിനെ ഒരു സ്ഥലത്തെ ഒക്കെ സൂചിപ്പിക്കുന്ന നാമമാണ് സംജ്ഞാനാമം. ഏകനാമം എന്നും ഇതിനെ വിളിക്കുന്നു. സംജ്ഞാനാമം ഏകനാമമാണ്. ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥലത്തിൻ്റെയോ ഒരൊറ്റ വസ്തുവിൻ്റെയോ പേരിനെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ് എന്ത്? സംജ്ഞാനാമം എന്ന് പറയുന്നത്. അതിനുദാഹരണം സ്വാതി, പാലക്കാട്, തെങ്ങ്, പെരിയാറ്. ഇവയൊക്കെ ഒരു ഒറ്റ സ്ഥലമോ ഒറ്റൊരു വ്യക്തിയോ ഒറ്റൊരു വസ്തുവിനെ കുറിക്കുന്ന ശബ്ദമാണ് സംജ്ഞാനാമം അല്ലെങ്കിൽ ഏകനാമം എന്ന് പറയുന്നത്. അടുത്തത് സാമാന്യനാമം. സാമാന്യനാമം എന്ന് പറയുന്നത് വർഗനാമമാണ്. ഒരു വർഗത്തെ കുറിക്കുന്ന നാമമാണ് സാമാന്യനാമം. വ്യക്തികളോ വസ്തുക്കളോ ചേർന്നുള്ള ഒരു സമൂഹത്തെ സാമാന്യമായി ഉപയോഗിക്കുന്ന നാമമാണ് സാമാന്യനാമം. വ്യക്തികളോ വസ്തുക്കളോ അടങ്ങുന്ന ഒരു സമൂഹത്തെ സാമാന്യമായി പറയാൻ ഉപയോഗിക്കുന്ന നാമമാണ് എന്ത്? സാമാന്യനാമം. സാമാന്യനാമങ്ങൾക്ക് ഉദാഹരണം ജനങ്ങൾ, കുന്നുകൾ, മരങ്ങൾ, പക്ഷികൾ, കുട്ടികൾ എന്നിവയൊക്കെയാണ്. കുറേ പേര് കൂടി നിൽക്കുന്ന കൂട്ടത്തെ നമ്മൾ ജനങ്ങൾ എന്ന് പറയും. അതേപോലെ ഒരുപാട് കുന്നു കുന്ന് ഉള്ളത് കുന്നുകൾ, ഒന്നോ രണ്ടോ അതിലധികമോ കുന്നുള്ളത് നമ്മൾ കുന്നുകൾ എന്നൊന്നിച്ചു പറയും. അതേപോലെ മൃ ഒന്നിലധികം മൃഗ മൃഗം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ മൃഗങ്ങൾ എന്ന് പറയും. പക്ഷികൾ, കുട്ടികൾ ഇവയൊക്കെ സാമാന്യനാമത്തിന് സാമാന്യനാമത്തിന് ഉദാഹരണങ്ങളാണ്. ഒന്നാമതായി പറഞ്ഞത് സംജ്ഞാനാമം, അത് ഏകനാമങ്ങളാണ്. രണ്ടാമതായി പറഞ്ഞത് സാമാന്യനാമം, അത് വർഗനാമമാണ്. അത് ഒന്നോ അതിൽ ഒന്നിലധികമുള്ള ആളുകളെ സൂചിപ്പിക്കുന്ന ഒരു കൂട്ടം സമൂഹത്തെ സൂചിപ്പിക്കുന്ന ഉപയോഗി സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നാമമാണ് എന്ത്? സാമാന്യനാമം. ജനങ്ങൾ, കുന്നുകൾ, മൃഗങ്ങൾ, പക്ഷികൾ തുടങ്ങിയവയൊക്കെ എന്ത്? സാമാന്യനാമത്തിന് ഉദാഹരണങ്ങളാണ്.
അടുത്തതായിട്ട് വരുന്നത് മേയനാമമാണ്. മേയനാമം എന്ന് പറഞ്ഞാല് ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമമാണ് മേയനാമം. ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം. മേയനാമത്തിന് ഉദാഹരണം കാറ്റ്, തിരമാല, തുണി, മിന്നൽ, പാറ എന്നിവയൊക്കെയാണ്. ഇവയ്ക്കൊന്നും ഒരു ജാതി അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അതിനെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അത്തരത്തിലുള്ള നാമങ്ങളെ നമ്മൾ എന്ത് പറയുന്നു? മേയനാമം എന്ന് പറയുന്നു. ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമത്തിന് നമ്മൾ എന്ത് പറയുന്നു? മേയനാമം എന്ന് പറയുന്നു. കാറ്റ്, തിരമാല, തുണി, മിന്നൽ, പാറ എന്നിവയൊക്കെ മേയനാമത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് നാലാമത്തതായിട്ടുള്ളത് സർവനാമമാണ്. സർവമാണ് സർവനാമമാണ് നാലാമത്തെ ദ്രവ്യനാമം. നാമത്തിന് പകരം നിൽക്കുന്ന നാമതുല്യമായ പദമാണ് സർവനാമം. നാമത്തിന് പകരം നിൽക്കുന്ന നാമതുല്യമായ പദമാണ് സർവനാമം. ഇത് വിരസത ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഒരു കഥ പറയുമ്പോൾ രാജു രാജു ഒരു നല്ല കുട്ടിയാണ്, രാജു പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയും നന്നായിട്ട് അനുസരിക്കുന്ന കുട്ടിയാണ്. ഒരു ദിവസം രാജു ഇന്ന സ്ഥലത്ത് പോയി, ഒരു സ്ഥലത്ത് പോയി. ആ സ്ഥലത്ത് രാജു ഒരു അപകടം കണ്ടു. ആ അപകടത്തിൽ നിന്നും ഒരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി രാജു രാജു പുഴയിൽ എടുത്തു ചാടി. രാജുവിനെ ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്നിട്ട് രാജുവിനെ നാട്ടുകാർ അനുമോദിച്ചു. ഈ ഒരു കഥയിൽ രാജു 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 എന്നുള്ള പേര് ഇങ്ങനെ ആവർത്തിച്ച് വരികയാണ്, ആ ആവർ ആവർത്തിച്ച് ആവർത്തിച്ച് വരികയാണ്. അത് നമുക്ക് കേൾക്കാൻ ഒരു എന്താ ഭംഗി നഷ്ടപ്പെടുന്നു. അപ്പം അതിന്റെ ഒരു ആവർത്തന വിരസത ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? രാജു ഒരു നല്ല കുട്ടിയാണ്, അവൻ അച്ഛനെയും അമ്മയും നന്നായിട്ട് അനുസരിക്കുകയൊക്കെ ചെയ്യും. ഒരു ദിവസം അവൻ എവിടെ ഒരു സ്ഥലത്ത് പോയി. സ്ഥലത്ത് പോയപ്പോൾ രാജു അവിടെ നിന്ന് ഒരു അപകടം കണ്ടു. അപകടത്തിൽപ്പെട്ട കുട്ടിയെ അവൻ രക്ഷപ്പെടുത്തി എന്നൊക്കെ നമ്മൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന നാമം അവിടെ വരുന്നത് അവൻ എന്നുള്ളതാണ്. അപ്പം രാജു എന്ന ഈ പേരിനെ ആവർത്തിച്ച് പറയുന്നതിന്റെ ഒരു വിരസത അതിന് നമുക്ക് ഒഴിവാക്കാന് എന്താ സർവനാമങ്ങൾ കൊണ്ട് കഴിയും. അപ്പൊ സർവനാമം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അവൻ, അവൾ, ഇവൾ, ഇത്, ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്ന നാമങ്ങളാണ് സർവനാമം എന്ന് പറയുന്നത്. സർവനാമം നാമത്തിന് പകരം നിൽക്കുന്ന നാമതുല്യമായ പദമാണ്. അത് ആവർത്തന വിരസത ഇല്ലാതാക്കാന് സഹായിക്കുന്നു. സർവനാമത്തിന് ഉദാഹരണം അവൻ, അവൾ, ഇവൾ, അത്, ഇത് എന്നിവയൊക്കെയാണ് സർവനാമത്തിന് ഉദാഹരണം എന്ന് മനസ്സിലാക്കാം. നമുക്ക് ഈ സർവനാമത്തെ വീണ്ടും മൂന്നായിട്ട് തിരിക്കാം. സർവനാമങ്ങള് മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന് ഉത്തമ പുരുഷൻ, രണ്ട് മധ്യമ പുരുഷൻ, മൂന്ന് പ്രഥമ പുരുഷൻ. സർവനാമങ്ങള് മൂന്ന് വിധത്തിലുണ്ട്. ഒന്നാമത് ഉത്തമ പുരുഷൻ, രണ്ടാമത്തേത് മധ്യമ പുരുഷൻ, മൂന്നാമത്തേത് പ്രഥമ പുരുഷൻ. ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാല് പറയുന്ന ആൾ, വക്താവ് എന്നെല്ലാം നമുക്ക് അർത്ഥം വെക്കാം. അതേപോലെ മധ്യമ പുരുഷൻ എന്നാവുമ്പോ കേൾക്കുന്നയാൾ, ശ്രോതാവ്. അപ്പം ഒരാള് പറയാനും ഒരാൾ കേൾക്കാനും, അതിൽ പറയുന്ന ആള് ഉത്തമനും ഉത്തമ പുരുഷനും കേൾക്കുന്നയാള് മധ്യമ പുരുഷനുമാണ്. അത് ഉത്തമ പുരുഷൻ സംസാരിക്കുന്ന ആള് തന്നെ കുറിച്ച് പറയുമ്പോൾ പേരിന് പകരം ഉപയോഗിക്കുന്ന നാമങ്ങളാണ് ഉത്തമ പുരുഷന്റെ സർവനാമങ്ങള്. സംസാരിക്കുന്നയാള് തന്നെ കുറിച്ച് പറയുമ്പോൾ പേരിന് പകരം, തന്റെ പേരിന് പകരം ഉപയോഗിക്കുന്ന, ഇപ്പൊ ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എന്റെ തുടങ്ങിയ തുടങ്ങിയവ എന്താ ഉത്തമ പുരുഷന് ഉദാഹരണമായിട്ടുള്ള സർവനാമങ്ങളാണ്. ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എന്റെ തുടങ്ങിയ, ഞാൻ ഇപ്പൊ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ, എന്റെ എന്നൊക്കെ സംസാരിക്കുന്ന വ്യക്തിയായ ഞാൻ പറയുന്ന നാം പേരിന് പകരം ഉപയോഗിക്കുന്ന പദങ്ങളാണ് എന്ത്? നാമങ്ങളാണ് ഉത്തമ പുരുഷൻ, സർവനാമങ്ങളാണ് ഉത്തമ പുരുഷൻ. മധ്യമ പുരുഷനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പറയാണ്, അപ്പം നീ ഞാൻ മറ്റൊരാളോട് പറയുമ്പോൾ ഉപയോഗിക്കുന്ന സർവനാമങ്ങൾ. ഞാൻ മറ്റൊരാളെ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ മറ്റൊരാളോട് പറയുമ്പോൾ ഉപയോഗിക്കുന്ന പേരിന് പകരം ഉപയോഗിക്കുന്ന സർവനാമങ്ങളെയാണ് മധ്യമ പുരുഷൻ എന്ന് പറയുന്നത്. അത് നീ, നിങ്ങൾ, താൻ, താങ്കൾ, തൻ്റെ, തന്നെ അങ്ങനെയൊക്കെ പറയുന്നവ എന്താണ്? മധ്യമ പുരുഷന് ഉദാഹരണങ്ങളാണ്. ഏത് ആളിനോടാണോ സംസാരിക്കുന്നത് അയാളുടെ പേരിന് പകരം ഉപയോഗിക്കുന്ന സർവനാമങ്ങളാണ് മധ്യമ പുരുഷൻ. നീ, നിങ്ങൾ, താൻ, താങ്കൾ, തൻ്റെ, തന്നെ തുടങ്ങിയവയൊക്കെ എന്തിന്? മധ്യമ പുരുഷന് ഉദാഹരണങ്ങളാണ്. അടുത്തത് പ്രഥമ പുരുഷൻ. രണ്ടു പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവരെ പറ്റി അല്ലെങ്കിൽ എന്തിനെ പറ്റി, ആരെ പറ്റി അല്ലെങ്കിൽ എന്തിനെ പറ്റി സംസാരിക്കുന്നുവോ അതിനു പകരം ഉപയോഗിക്കുന്ന സർവനാമമാണ് പ്രഥമ പുരുഷൻ. ഇപ്പൊ രണ്ടു പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ ആരെ പറ്റി അല്ലെങ്കിൽ എന്തിനെ പറ്റി സംസാരിക്കുന്നുവോ അതിനു പകരം ഉപയോഗിക്കുന്ന സർവനാമമാണ് പ്രഥമ പുരുഷൻ. അപ്പോ അവൻ, അവൾ, അത് എന്നുള്ളതൊക്കെ എന്താണ്? പ്രഥമ പുരുഷന് ഉദാഹരണങ്ങളാണ്. അപ്പൊ നമ്മള് സർവനാമത്തെ മൂന്നായിട്ട് തിരിച്ചു. സർവനാമങ്ങൾ ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ എന്നിവയാണ്. ആ ഉത്തമ പുരുഷൻ സംസാരിക്കുന്ന ആൾ തന്നെ കുറിച്ചൊക്കെ പറയുന്ന പറയുമ്പോൾ പേരിന് പകരം ഉപയോഗിക്കുന്നതാണ് ഉത്തമ പുരുഷൻ എന്ന സർവനാമം. ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എൻ്റെ തുടങ്ങിയവയൊക്കെ എന്താണ്? ഉത്തമ പുരുഷന് ഉദാഹരണങ്ങളാണ്. മധ്യമ പുരുഷനാവുമ്പോൾ ഏത് ആളിനോടാണോ സംസാരിക്കുന്നത് അയാളുടെ പേരിന് പകരം ഉപയോഗിക്കുന്നതാണ് മധ്യമ പുരുഷൻ. നീ, നിങ്ങൾ, താൻ, താങ്കൾ, തന്നെ, തൻ്റെ തുടങ്ങിയവയൊക്കെ ആ മധ്യമ പുരുഷന് ഉദാഹരണങ്ങളാണ്. പ്രഥമ പുരുഷനാവുമ്പോൾ രണ്ടു പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ മൂന്നാമതൊരാളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത് അയാളെ എന്താ അല്ലെ ആരെ കുറിച്ചാണോ സംസാരിക്കുന്നത് അതാണ് ആ പ്രഥമ പുരുഷന്. അയാൾക്ക് പകരം അയാളുടെ പേരിന് പകരം ഉപയോഗിക്കുന്നതാണ് പ്രഥമ പുരുഷൻ എന്ന് പറയുന്നത്. അത് അവൻ, അവൾ, അത് തുടങ്ങിയതൊക്കെ എന്തിന് പ്രഥമ പുരുഷന് ഉദാഹരണമാണ്.
അപ്പൊ നമ്മൾ ഇതുവരെ നാമത്തെ മൂന്നായി തിരിക്കുമെന്ന് പറഞ്ഞു. ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം എന്നിങ്ങനെയാണ് നാമത്തെ തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൽ ദ്രവ്യനാമത്തെ നാലായി തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം എന്നിങ്ങനെ ദ്രവ്യനാമത്തെ തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിൽ സർവനാമത്തെ വീണ്ടും നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ എന്നിങ്ങനെയാണവ എന്നും. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഗുണനാമം എന്താണെന്നുള്ളതാണ്. ഗുണനാമം എന്ന് പറയുന്നത് എന്തിൻ്റെയെങ്കിലും ഗുണത്തെ അല്ലെങ്കിൽ ധർമ്മത്തെ കുറിക്കുന്ന പദമാണ് ഗുണനാമം. എന്തിൻ്റെയെങ്കിലും ഗുണത്തെ അല്ലെങ്കിൽ ധർമ്മത്തെ കുറിക്കുന്ന പദമാണ് ഗുണനാമം. ഇപ്പം മണം, ദയ, ഉയരം, ലാളിത്യം, സ്നേഹം, ഓർമ്മ തുടങ്ങിയ ഗുണങ്ങളൊക്കെ ഗുണങ്ങളെയൊക്കെ കുറിക്കുന്ന പദമാണ് എന്ത്? ഗുണനാമം എന്ന് പറയുന്നത്. ഗുണനാമം ഓർത്തു വെക്കാൻ എളുപ്പമാണ്. എന്തിൻ്റെയെങ്കിലും ഗുണത്തെ കുറിക്കുന്നതാണ് ഗുണനാമം എന്ന് പറയുന്നത്. അടുത്തത് ക്രിയാനാമമാണ്. ഏതെങ്കിലും ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്ന നാമപദമാണ് എന്ത്? ക്രിയാനാമം. ഏതെങ്കിലും ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്ന നാമപദം ക്രിയാനാ ക്രിയാനാമം. ഇപ്പം നേടുക എന്ന ക്രിയയെ നമ്മൾ നേടിക്കഴ നേടിക്കഴിഞ്ഞ ഇപ്പം ഞാൻ ഇത്ര മാർക്ക് നേടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു നേട്ടമാണ്. അപ്പോൾ നേടുക എന്നത് ക്രിയാനാമത്തിലേക്ക് വരുമ്പോൾ നേട്ടം എന്നാണ്. പാടുക, പാട്ട്, ഊഹിക്കുക, ഊഹം, നടക്കുക, നടത്തം തുടങ്ങിയവയൊക്കെ എന്ത് ക്രിയാനാമത്തിൽ പെടുന്നു. നേട്ടം, പാട്ട്, ഊഹം തുടങ്ങിയവയൊക്കെ എന്താണ്? ക്രിയാനാമത്തിന് ഉദാഹരണമാണ്. ഏതെങ്കിലും ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്നത് എന്താണ്? ക്രിയാനാമം. നേട്ടം, പാട്ട്, ഊഹം, നടത്തം, ഇരുത്തം, ഓട്ടം തുടങ്ങിയവയൊക്കെ എന്താ ക്രിയാനാമത്തിൽ പെടുന്നു. അപ്പൊ നമ്മൾ ഗുണനാമം എന്തൊക്കെയാ പഠിച്ചു? ഗുണനാമം ഏതെങ്കിലും ഗുണ എന്തിന്റെയെങ്കിലും ഗുണത്തെ കുറിക്കുന്ന നാമപദമാണ് ഗുണനാമം. അതിനെ മണം, രുചി, സ്നേഹം, ഓർമ്മ, തണൽ, കുറ ഉയരം, ലാളിത്യം തുടങ്ങിയവയൊക്കെ ഗുണനാമത്തിൽപ്പെടുന്നു. അതേപോലെ ക്രിയാനാമത്തില് ഏതെങ്കിലും ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്ന നാമപദം ക്രിയാനാമമാണ്. അതിനുദാഹരണങ്ങൾ നേട്ടം, പാട്ട്, ഓട്ടം, ഊഹം, നടത്തം തുടങ്ങിയവയൊക്കെ ക്രിയാനാമത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് നാമം എന്തെന്നതാണ്. ഒരു വസ്തുവിന്റെയോ വ്യക്തിയുടെയോ സ്ഥലത്തിന്റെയോ പേരിനെ കുറിക്കുന്ന പദമാണ് നാമം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഈ നാമത്തെ നമുക്ക് മൂന്നായിട്ട് തിരി തരംതിരിക്കാം. ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. ദ്രവ്യനാമത്തെ വീണ്ടും നമ്മൾ സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം എന്നിങ്ങനെ നാലായിട്ട് തിരിക്കുന്നു. സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം എന്നിങ്ങനെ ദ്രവ്യനാമത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ സർവനാമത്തെ നമ്മൾ വീണ്ടും ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നു. ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ എന്നിങ്ങനെ സർവനാമത്തെ വീണ്ടും നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നു എന്ന് എന്ന് പറഞ്ഞു. പിന്നെ ഗുണനാമവും ക്രിയനാമവും എന്താണെന്ന് പറഞ്ഞു. ഇത്രയുമാണ് നാമവിഭാഗത്തിൽ പ്രധാനപ്പെട്ട അതായിട്ട് ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ. ക്ലാസ്സിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.